വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. തിരുവില്വാമല പഴയ പെട്രോൾ പമ്പിന് സമീപം വൻ അഗ്നിബാധ. മാലിന്യങ്ങൾ നിക്ഷേപിച്ചിരുന്ന പ്രദേശത്തായിരുന്നു തീ പടർന്നത്. തിരുവില്വാമല പെട്രോൾ പമ്പിന് സമീപം ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് 3 മണിയോടെയുണ്ടായ അഗ്നിബാധ ജനങ്ങൾക്കിടയിൽ പരിഭ്രാന്തി പടർത്തി. മാലിന്യങ്ങൾ നിക്ഷേപിച്ചിരുന്ന പ്രദേശത്താണ് തീ പടർന്നത്. ശക്തമായ കാറ്റുമൂലം തീ ആളിപ്പടരുകയായിരുന്നു. പ്രദേശത്ത് അഗ്നിബാധ ഉണ്ടായ വിവരം ഗ്രാമപഞ്ചായത്ത് അധികൃതരെയും പോലീസിനെയും CCV reporter Pramod Pallippotta, Mangalam reporter K Surendran എന്നിവർ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തിച്ചേർന്നിരുന്നു. കൂടാതെ നാട്ടുകാരും ആലത്തൂർ Fire Force and Rescue Station സംഘവും സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. Senior Fire and Rescue Officer Ragin, Grade SFRO Suresh Kumar, FROമാരായ ദിനേശ്, സുഭാഷ്, സജിത്, പ്രശാന്ത് തുടങ്ങിയവർ തീ അണയ്ക്കുന്നതിന് നേതൃത്വം നൽകി. CCV news, Thiruvilwamala.